ആമ്പൽ വസന്തം കാണാനെത്തുന്നവരെ കാത്ത് മലരിക്കലിലെ പാടശേഖരങ്ങളിൽ കാത്തുകിടക്കുന്നത് നൂറിലേറെ വള്ളങ്ങൾ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശ്രീ ശങ്കരാചാര്യ, cherupuzha.
ആമ്പൽ വസന്തം കാണാനെത്തുന്നവരെ കാത്ത് മലരിക്കലിലെ പാടശേഖരങ്ങളിൽ കാത്തുകിടക്കുന്നത് നൂറിലേറെ വള്ളങ്ങൾ. ഒരേ സമയം 2 മുതൽ 7 പേർക്ക് വരെ യാത്ര ചെയ്യാവുന്ന വള്ളങ്ങളാണ് ഇക്കുറി ഇവിടെയുള്ളത്. കിളിരൂർ പാലമിറങ്ങി മലരിക്കലിലോട്ട് കയറുന്ന ഭാഗം മുതൽ വള്ളങ്ങൾ നിരന്നു കിടക്കുകയാണ്. സഞ്ചാരികൾക്ക് പാടത്തിന്റെ ഉൾഭാഗത്തേക്ക് യാത്ര ചെയ്ത് ആമ്പൽ വസന്തം അടുത്തു കാണാനുള്ള അവസരമാണുള്ളത്. 1800 ഏക്കറുള്ള ജെ ബ്ലോക്ക് 9000 പാടശേഖരത്തിന്റെ മലരിക്കൽ ഭാഗത്തും 820 ഏക്കറുള്ള തിരുവായിക്കരി പാടത്തുമാണ് ആമ്പൽ സാധാരണയായി വിരിയുന്നത്. തുടക്കഭാഗമായ ജെ ബ്ലോക്ക് 9000 പാടത്തിന് ഇരുവശത്തും ഏകദേശം 1.5 കിലോമീറ്റർ റോഡിന് ഇരുവശവുമാണ് ആദ്യം കാഴ്ചയിൽപ്പെടുന്ന പൂപ്പാടം. എന്നാൽ നിലവിൽ ഈ ഭാഗത്ത് ആമ്പൽപ്പൂക്കൾ വിടർന്നിട്ടില്ല. അതിന്റെ എതിർവശത്ത് കായലിനോട് ചേർന്ന് പൂക്കളുണ്ട്. ഇതിനു പുറമെ ആ റോഡിലൂടെ അല്പം കൂടി മുന്നോട്ട് പോയി വള്ളത്തിൽ കയറി പടിഞ്ഞാറേ ഭാഗത്തേക്ക് പോയാൽ പൂക്കാഴ്ച കാണാൻ കഴിയും. അവിടെയുള്ള 650 ഏക്കറാണ് തിരുവായിക്കരി പാടശേഖരം. വള്ളത്തിൽ മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്താലേ അവിടെ എത്താൻ പറ്റൂ. വള്ളത്തിൽ കയറി 1.5 കിലോമീറ്റർ ഉള്ളിലേക്ക് യാത്ര ചെയ്താണ് ആമ്പൽപ്പൂക്കൾ കൺനിറയെ കാണുന്നത്. രാവിലെ 10 മണി കഴിഞ്ഞാൽ പൂക്കൾ വാടുമെന്നറിയാതെ സമയം തെറ്റിയെത്തുന്നവർ ഇപ്പോൾ വള്ളത്തിൽ കയറി കായലിന് ചുറ്റുമുള്ള ആമ്പൽപ്പാടത്തിലൂടെ യാത്ര നടത്തി തിരിച്ചു പോകുകയാണ്. ഒരു ചെറുവള്ളത്തിലെ സവാരിക്ക് 1000 രൂപയാണ് ഈടാക്കുന്നത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, Hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.